മലയാളത്തിലെ ഏറ്റവും വയലൻറായ ചിത്രം എന്ന ലേബലിലാണ് മാർക്കോ എത്തിയത്. ഇത്തരം ഒരു ലേബലിനോട് നൂറ് ശതമാനവും സത്യസന്ധത പുലർത്തുന്ന ഒരു ചിത്രം തന്നെയാണ് UnniMukundan നായകനായ മാർക്കോ. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രം പുതുതലമുറ മലയാളം ആക്ഷൻ ചിത്രങ്ങളിൽ പുതുമയുള്ള ഒരു നിർമ്മിതി തന്നെയാണ്. വയലൻസിന്റെ മുന്നറിയിപ്പ് നൽകിയാണ് ചിത്രം ആരംഭിക്കുന്നത് തന്നെ. സ്വർണ്ണ ബിസിനസ് നടത്തുന്ന ക്രൈം സിൻഡിക്കേറ്റിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. അടാട്ട് ജോർജ് എന്ന സംഘത്തിലെ പ്രധാനിയുടെ അനിയൻ വിക്ടർ കൊല്ലപ്പെടുന്നു. അതിനു പിന്നിൽ സിൻഡിക്കേറ്റിലെ തന്നെ ചിലരാണ്. ഇതറിഞ്ഞ് ജോർജിന്റെ കുടുംബത്തിലെ വളർത്തു സഹോദരനായ മാർക്കോ രംഗത്തെത്തുന്നു. ഇതോടെ കഥയും രംഗവും മാറുകയാണ്. കുടുംബത്തിന്റെ പ്രതികാരം മാർക്കോ തീർക്കുമോ? എതിരാളികളും മാർക്കോയും തമ്മിലുള്ള പോരിന്റെ പരിണാമം എന്ത്? ഇതെല്ലാമാണ് കഥാതന്തു. ഒരു മാസ് ആക്ഷൻ ചിത്രത്തിന് വേണ്ട പതിവ് കഥാരീതിയിലാണ് ചിത്രം പിന്തുടരുന്നതെങ്കിലും ആദ്യം പറഞ്ഞതുപോലെ തന്നെ സംവിധായകൻ അതിലേക്ക് ചേർക്കുന്ന വയലൻസിന്റെ ചേരുവ ശരിക്കും ഏൽക്കുകയാണ്. എക്സ്ട്രീമായ ആക്ഷൻ കൊറിയോഗ്രാഫി ചിത്രത്തിന്റെ പുരോഗതിയിൽ ഗംഭീരമായ പ്രതിഫലനം ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഫാമിലി വൈകാരികതയെ അനുപാതത്തിൽ ചേർത്ത് മാസ് ആക്ഷൻ രംഗങ്ങളും പുരോഗതിക്ക് അതൊരു പ്രേരക ഘടകമാക്കുന്ന തിരക്കഥ രീതിയിലാണ് മാർക്കോയിൽ ഹനീഫ് അദേനി പിന്തുടരുന്നത്. മുൻ ചിത്രങ്ങളെ അപേക്ഷിച്ച് മികച്ച രീതിയിൽ അത് വിജയിപ്പിക്കാൻ സംവിധായകന് സാധിക്കുന്നുമുണ്ട്. ഉണ്ണി മുകുന്ദനാണ് ചിത്രത്തിന്റെ നട്ടെല്ല് എന്ന് വേണമെങ്കിൽ പറയാം. ആക്ഷനിലും വൈകാരിക രംഗങ്ങളിലും UnniMukundan ഗംഭീരമായി തന്നെ തന്റെ ഭാഗം ഉപയോഗപ്പെടുത്തുന്നു. മാർക്കോ എന്ന ടൈറ്റിൽ റോളിന്റെ ഗംഭീരം ആക്ഷനിലും ശരീരത്തിലും സംഭാഷണത്തിലുമെല്ലാം UnniMukundan ഗംഭീരമാക്കിയിട്ടുണ്ട്. ചിത്രത്തിലെ കഥാപാത്രങ്ങളിൽ എടുത്തു പറയേണ്ട രണ്ട് പേരുകൾ ജഗദീഷ് അവതരിപ്പിച്ച ടോണി എന്ന വില്ലന്റെയും സിദ്ദിഖ് അവതരിപ്പിച്ച ജോർജിന്റെയുമാണ്. ജഗദീഷ് സമീപകാലത്ത് തുടരുന്ന തന്റെ മികച്ച വേഷങ്ങളുടെ കൂട്ടത്തിൽ പൊൻതൂവൽ പോലെ ചേർക്കുകയാണ് ടോണി എന്ന ഈ വേഷവും. പ്രീ ക്ലൈമാക്സിൽ മാസ് അടക്കം സിദ്ദിഖും ഗംഭീരമായ പ്രകടനമാണ് നടത്തുന്നത്. ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ പുതുമുഖ താരങ്ങളും അണിനിരക്കുന്ന ഈ ചിത്രം കാസ്റ്റിംഗിലും ഗംഭീരം തന്നെ. ചന്ദ്രു സെൽവരാജിന്റെ ഛായാഗ്രഹണം ചിത്രത്തിന്റെ മൂഡിനെ വലിയ തോതിൽ എലിവേറ്റ് ചെയ്യുന്നു. കെ ജി എഫ് സംഗീത സംവിധായകൻ രവി ബസ്രൂർ ശരിക്കും അഴിഞ്ഞാടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകില്ല. മാർക്കോയുടെ അതിവേഗ ചലച്ചിത്ര ക്രമീകരണത്തെ ഒരു അനുഭവമാക്കുന്നതിൽ രവി ബസ്രൂറിന്റെ പങ്ക് വലുതു തന്നെയാണ്. പ്രത്യേകിച്ച് സിംഗിൾ ഷോട്ടിലെടുത്ത ജോൺ വിക്ക് മോഡൽ ഫൈറ്റ് കൈയടി ലഭിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്. ഷമീർ മുഹമ്മദിന്റെ എഡിറ്റിംഗ്, സപ്ത റെക്കോർഡ് സൗണ്ട് ഡിസൈൻ എന്നിവയും എടുത്തു പറയുക തന്നെ വേണം. എ സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്ന ചിത്രമാണ് മാർക്കോ. എന്നാൽ ജെൻസി അടക്കം വലിയ വിഭാഗത്തിന് തിയേറ്റർ അനുഭവമായി മാറാനുള്ള ഉള്ളടക്കത്തിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. കൃത്യമായ ഇടവേളകളിൽ പ്രേക്ഷകന് ആവേശകരമായ മുഹൂർത്തങ്ങൾ നൽകുന്ന മാർക്കോ ഒരു വലിയ തിയേറ്റർ ഹിറ്റ് തന്നെയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.